സൗഹൃദ ലീഡർമാർക്കുള്ള കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലാതല സഹവാസ ക്യാമ്പ് കളനാട് റെസിഡൻസിയിൽ തുടങ്ങി. 45 സ്കൂളുകളിൽ നിന്നുള്ള സൗഹൃദ ലീഡർമാരാണ് 3 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescence Counselling സെല്ലാണ് Kasaragod വിദ്യാഭ്യാസ ജില്ലയിലെ 45 സ്കൂളുകളിലെ സൗഹൃദ ലീഡർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 3 ദിവസങ്ങളിലായി കളനാട് റെസിഡൻസിയിൽ നടക്കുന്ന ക്യാമ്പ് വെള്ളിയാഴ്ച രാവിലെ മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. എന്നാൽ എ പ്ലസ് കിട്ടുന്നത് നല്ലതാണ്. ആദ്യത്തെ അഡ്വാൻറ്റേജ്, എസ്എസ്എൽസിക്ക് എല്ലാ സബ്ജക്റ്റും എ പ്ലസ് ഉണ്ടെങ്കിൽ 11-ാം ക്ലാസ്സിലേക്ക് പ്രവേശനത്തിന് കുറച്ച് ഈസിയായി. ഇനി 12-ാം ക്ലാസ്സിൽ എല്ലാവർക്കും എ പ്ലസ് കിട്ടിയിരിക്കട്ടെ. ഡിഗ്രിക്ക് പോകുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഈസി ആയിരിക്കും. പക്ഷേ മെഡിക്കലിന് പോകണമെങ്കിലും എഞ്ചിനീയറിംഗിന് പോകണമെങ്കിലും നിങ്ങളുടെ എ പ്ലസ് പോരാ. അറിയാലോ, ഏത് പ്രൊഫഷണൽ കോളേജിൽ ചേരണമെങ്കിലും നിങ്ങളുടെ എ പ്ലസ് അല്ല നോക്കുന്നത്, നിങ്ങളുടെ ടാലന്റ്. അത് നമുക്ക് ക്ലാസ് റൂമുകളിൽ നിന്ന് മാത്രം ലഭിക്കില്ല.
ചടങ്ങിൽ Higher Secondary Career Guidance and Adolescence Counselling വിഭാഗം kasargod വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ സി മനോജ് കുമാർ അധ്യക്ഷനായി. കരിയർ കോർഡിനേറ്റർമാരായ എ ജയകൃഷ്ണൻ, ഇ ഉണ്ണികൃഷ്ണൻ, പി ദിലീപ്, സൗഹൃദ കോർഡിനേറ്റർമാരായ ആയിഷത്ത് നസീറ, പി വനിത, ഡി രേഖ, കെ കെ പ്രിയ, വി ഇന്ദു എന്നിവർ ആശംസകൾ നേർന്നു. ക്യാമ്പിന്റെ സമാപന സമ്മേളനത്തിൽ Career Guidance and Adolescence Counselling Cell സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ സി.എം. അസീസ് മുഖ്യാതിഥിയായി എത്തും. ഹയർ സെക്കൻഡറി കണ്ണൂർ ഉപമേധാവി ആർ രാജേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിക്കും. ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ സി.വി. അരവിന്ദാക്ഷൻ അധ്യക്ഷനാകുന്ന പരിപാടിയിൽ ഹയർ സെക്കൻഡറി അസിസ്റ്റന്റ് ജില്ലാ coordinator P Mohanan, Kasaragod CG and AC ജില്ലാ കോർഡിനേറ്റർ കെ മെയ്സൺ, kasargod വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി മനോജ് കുമാർ, കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി പ്രവീൺ കുമാർ തുടങ്ങിയവരും സംബന്ധിക്കും. News bureau, Uduma.